അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, മുത്തുനബിയോടുള്ള സ്നേഹം എന്നതിനെക്കുറിച്ച് ഞാൻ അല്പം പറഞ്ഞ് ഞാൻ നിർത്താം. ഒരിക്കൽ ഉമർ തങ്ങൾ നബിയോട് പറഞ്ഞു, ഓ നബിയെ, എൻ്റെ ശരീരം കഴിഞ്ഞ് പിന്നീട് ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത് തങ്ങളെയാണെന്ന്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഉമറെ, നിന്റെ ഈമാൻ ശരിയായില്ലല്ലെന്ന്. അപ്പോൾ തന്നെ ഉമർ തങ്ങൾ തിരുത്തി പറഞ്ഞു, അപ്പോൾ നമുക്ക് ആലോചിക്കാം നബി തങ്ങളെ എത്രമാത്രം സ്നേഹിക്കണമെന്ന്. ലാ യുഅ്മിനു അഹദക്കും ഹത്താ അകൂന അഹദ ഇലൈഹി മിൻ വാലിദിഹി വവാലിദിഹി. നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മുത്തുനബിയെ സ്നേഹിക്കണമെന്നാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ റബീഉൽ അവൽ നമ്മളിലേക്ക് വരുമ്പോൾ നാം എല്ലാ വീട്ടിലും ഒരു മൗലിദെല്ലാം നടത്തേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.